ബീഹാറിൽ NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞ 20-ാം തീയതി. നിതീഷ് കുമാർ 10-ാം തവണ ബീഹാർ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. മന്ത്രിസഭാ രൂപീകരണം സംബന്ധിച്ചും മുന്നണിക്കുള്ളിൽ ധാരണയായിട്ടുണ്ട്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA നേടിയ മികച്ച വിജയത്തിന് പിന്നാലെ JDU മേധാവി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ വ്യാഴാഴ്ച അധികാരമേൽക്കും. പട്നയിലെ ചരിത്ര പ്രസിദ്ധമായ ഗാന്ധി മൈതാനത്ത് നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, രാജ്നാഥ് സിംഗ്, ധർമ്മേന്ദ്ര പ്രധാൻ, ചിരാഗ് പാസ്വാൻ, ജിതൻ റാം മാഞ്ചി തുടങ്ങിയ കേന്ദ്രമന്ത്രിമാരും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, മറ്റ് NDA ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും പങ്കെടുക്കും. ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ പട്നയിൽ തുടങ്ങിക്കഴിഞ്ഞു. നിലവിലെ സർക്കാർ ഗവർണർക്ക് രാജി സമർപ്പിച്ചിട്ടുണ്ട്. പുതിയ മന്ത്രിസഭയിൽ BJPക്ക് 16 മന്ത്രിമാരും JDUവിന് 15 മന്ത്രിമാരുമുണ്ടാകും. ചിരാഗ് പാസ്വാന്റെ LJPക്കും ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകുമെന്നാണ് റിപ്പോർട്ട്. ജിതൻ റാം മാഞ്ചിയുടെ HAMനും ഉപേന്ദ്ര ഖുശ്വായുടെ RLMനും ഓരോ മന്ത്രിസ്ഥാനം വീതം നൽകും. ഇന്ന് ചേർന്ന JDU നിയമസഭാ കക്ഷിയോഗത്തിൽ നിതീഷ് കുമാറിനെ സഭാ നേതാവായി തെരഞ്ഞെടുത്തു. നാളെ BJP നിയമസഭാ കക്ഷിയോഗവും NDA നേതൃയോഗവും ചേരുന്നുണ്ട്. 243 അംഗങ്ങളുള്ള നിയമസഭയിൽ 202 സീറ്റുകളുടെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് NDA ബീഹാറിൽ ഭരണ തുടർച്ച നേടിയത്. 89 സീറ്റുകൾ വിജയിച്ച BJPയാണ് ഏറ്റവും വലിയ ഒറ്റകക്ഷി. ജനം, ഡൽഹി.